Munambam വിഷയം സമൂഹത്തെ രണ്ട് ചേരികളിലാക്കിയിരിക്കുകയാണ്. ആരാണിതിന് ഉത്തരവാദി? ഉത്തരവാദി രാഷ്ട്രീയ പാർട്ടികൾ തന്നെ. സത്വരമായ നടപടികൾ എത്രയും വേഗം സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒന്ന് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, നീതി. അതിനുള്ള അവകാശം മുനമ്പത്തുള്ളവർക്ക് മാത്രമല്ല, ഈ വഖഫ് ബോർഡിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. നീതി ഞങ്ങളോടൊപ്പമുണ്ട്. കാരണം ഞങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്താണ്. മുനമ്പം വിഷയം നിസ്സാരമായി പരിഹരിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. സർക്കാർ ഒരു തീരുമാനമെടുത്താൽ മതി. ഇന്ന് തീർക്കും നാളെ തീർക്കുമെന്നുള്ളത് കൊണ്ട് ആകുലത അനുഭവിക്കുന്ന സാധാരണക്കാരുടെ ഹൃദയസ്പന്ദനം എന്തുകൊണ്ട് സർക്കാർ മനസ്സിലാകുന്നില്ല? കനത്ത തിരിച്ചടി നേരിടുക തന്നെ ചെയ്യും. കാരണം നീതിയുടെ ഒരു നിലവിളിയുണ്ടല്ലോ, അതിന് ഉത്തരം കൊടുത്തേ മതിയാവുള്ളൂ.